സമാനമായ രീതിയിൽ തന്നെ ഒരു അനാസ്ഥയുടെ മറ്റൊരു വാർത്ത സ്കൂളിൽ നിന്ന് വരികയാണ്. Kozhikode കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറൻതോട് ഗവൺമെന്റ് LP സ്കൂളിലും വൈദ്യുതി ലൈൻ ഭീഷണിയായി നിലനിൽക്കുന്നു എന്നതാണ് വാർത്ത. സ്കൂളിന്റെ ഗ്രൗണ്ടിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നിരവധി തവണ അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടിന് കുറുകെയാണ് വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. പ്രദേശത്ത് വൈദ്യുതി എത്തിയ 2012 മുതൽ ഈ സ്ഥിതിയാണ്. വിഷയം അന്നു മുതൽ നാട്ടുകാർ പലതവണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നാൽ സാങ്കേതിക തടസ്സം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉദ്യോഗസ്ഥർ മറുപടി നൽകിയത്. എങ്ങനെയെങ്കിലും പ്രദേശത്ത് വൈദ്യുതി ലഭിക്കട്ടെ എന്ന് കരുതി നാട്ടുകാരും പിന്നീട് സമ്മതം മൂളി. എന്നാൽ 5 വർഷം മുമ്പ് സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് പന്തലിട്ടപ്പോൾ ലൈനിൽ തട്ടി അപകടമുണ്ടായി. അന്ന് ബിജു എന്നയാൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ പഞ്ചായത്ത് അധികൃതർക്കും KSEB ഉദ്യോഗസ്ഥർക്കും വീണ്ടും പരാതി നൽകി. പക്ഷേ ലൈൻ മാറ്റി സ്ഥാപിക്കാൻ 33,000 രൂപ അടയ്ക്കണമെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് സ്കൂൾ PTA ഭാരവാഹികൾ പറഞ്ഞു.
2012 കറണ്ട് വന്നതാണ്. അന്നിട്ട ലൈനാണിത്. അന്ന് ഇടുമ്പോൾ തന്നെ ഇവിടെ കറണ്ട് സ്കൂളിൻ്റെ നടുക്കൂടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഒരു പ്രത്യേക അവസ്ഥയിൽ ഇവിടെ ഒന്ന് വികസനം എത്താത്ത ഒരു വിഷമമുള്ളപ്പോൾ ഏതിലെങ്കിലും എങ്ങനെയെങ്കിലും വന്നാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട്, എന്നാൽ അതിൽ ബോധവാന്മാരായിരുന്ന അധികൃതർ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ടപ്പെട്ട എഞ്ചിനീയർമാരൊന്നും അത് സീരിയസ് ആയിട്ട് കണക്കാക്കിയില്ല. ഞങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് പോയി ഒന്നും ചെയ്യാനുള്ള സാഹചര്യവും അന്നില്ലായിരുന്നു. പക്ഷേ ഇത് ഒരു പ്രാവശ്യം ഇതിൻ്റെ ഒരു 5 വർഷം മുമ്പ് വാർഷികത്തിനോടനുബന്ധിച്ച് പന്തലിടുന്ന സമയത്ത് ഈ ലൈനിൽ മുട്ടി അപകടം ഉണ്ടാകേണ്ടതായിരുന്നു. കഷ്ടിച്ച് രക്ഷപ്പെട്ടാണ്.
മാത്രമല്ല, സ്കൂൾ കെട്ടിടത്തിന് 30 വർഷം പഴക്കമുണ്ട്. മേൽക്കൂര ചോർച്ചയും ചുറ്റുമതിൽ ഇടിഞ്ഞതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. കെട്ടിടത്തിന്റെ അവസ്ഥ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ബിൽഡിങ് പറ്റേ പരിതാപകരമായിട്ടാണ് നിൽക്കുന്നത്. വളരെ മോശമായ രീതിയാണ്. കാരണം സീലിങ് മൊത്തം പൊളിഞ്ഞ്, പിന്നെ ചോർച്ചയുണ്ട്, ജനലുകളൊക്കെ പോയി കിടക്കുവാണ്. കാരണം ചെറിയ കുട്ടികളാണ് അതിനകത്ത് ഇരിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ക്ലാസ്സാണത്.
ഇതെവിടെയൊക്കെ പരാതി കൊടുത്തു, എങ്ങനെയൊക്കെയാ?
ബിൽഡിങ്ങിന് ഏകദേശം ഒരു 30 കൊല്ലത്തെ പഴക്കമുണ്ട്. ഇത് പരാതി ഞങ്ങൾ പഞ്ചായത്തിലെ VRCയിലെ ഇവിടെയൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
മലയോര മേഖല ആയതുകൊണ്ടാണെന്നും PTA ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ അതിൻ്റെ പുറകിലൊരു ചുറ്റുമതിലുണ്ട്. അത് ഇടിഞ്ഞ് സ്കൂളിൻ്റെ ഭിത്തിയുടെ ലെവല് വരെ എത്തി നിൽക്കുകയാണ്. ഓഫീസിൻ്റെ നേരെ ബാക്ക് സൈഡാണ്, ഇടിഞ്ഞ് നിൽക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞാണ് കെട്ടാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഈ ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്തേക്ക് എത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്ത് കിട്ടണം. കാരണം പിന്നീടൊരു അപകടം സംഭവിച്ചിട്ടിങ്ങനെ ഒന്നും നമ്മൾ പറയാനവസ്ഥ ഉണ്ടാവരുത്.
ഉടനടി പ്രശ്നത്തിന് പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News 18 Mukkam.
ഇത്തരത്തിലുള്ള അനാസ്ഥകൾ കൺമുന്നിൽ ഇങ്ങനെ കാട്ടി തന്നാലെങ്കിലും കണ്ണു തുറക്കണം എന്നേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. മിഥുനുണ്ടായ ആ ദുരവസ്ഥ ഇനി നമ്മുടെ നാട്ടിൽ ഒരു കുട്ടിക്കും ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നിരന്തരം എല്ലാവരും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഊന്നി പറയുന്നതും നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നതും. അധികൃതർ കണ്ണു തുറന്നേ മതിയാകൂ.